അപ്പോൾ ഗൈസ്, ഞങ്ങളിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലുള്ള കേരള palani കാണാൻ വേണ്ടിയിട്ടാണ് കേസ്. ഇവിടെ വന്ന് തൊഴുതി ഇനി മേലേക്ക് പോകണ്ട. നമ്മുടെ പഴനിയിലൊക്കെ നമ്മൾ പോകാറില്ലേ, അതേപോലെ തൃശ്ശൂർ ജില്ലയിലുള്ളൊരു പഴനിയാണ് കേട്ടോ ഈ മുരുകക്ഷേത്രമാണ്. അപ്പോൾ ആദ്യം നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഗണപതി വിഗ്രഹം, ഇവിടെ ഗണപതി അമ്പലമുണ്ട്. അവിടെയൊക്കെ തൊഴുതാൽ ലെഫ്റ്റ് സൈഡ് ഇതാകണല്ലേ, പ്രധാന വഴിപാടുകളൊക്കെ ചെയ്യാം. ഗണപതിക്ക് നാളികേരം കാവടി എടുത്ത് പടി കയറുന്നവർക്കൊക്കെ ചെയ്യാട്ടെ കേസ്. അതിൻ്റെയൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ ചീട്ടാക്കിയിട്ട് നമുക്ക് നേരെ ഇതിലേക്ക് കയറാൻ പറ്റും അല്ലേ? അത് ഏകദേശം ഒരു പഴനിൻ്റെ
250-ആ സ്റ്റെപ്പ്. 200.
250 സ്റ്റെപ്പ് മേലെ ഉണ്ട് കേട്ടോ കേസ്, മേലെ എത്താൻ വേണ്ടി. കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിലുള്ള പുത്തൂർ പഞ്ചായത്തിലാണ് കേരള pazhani എന്നറിയപ്പെടുന്ന ചോച്ചേരിക്കുന്ന് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കേസ്. 1970-ലാണ് ക്ഷേത്രം പണി കഴിപ്പിച്ചത്. പിന്നീട് 1985-ൽ പുതുക്കി പണിതു. പിൽക്കാലത്ത് ദേവപ്രശ്നം നടത്തിയതിനെ തുടർന്ന് ക്ഷേത്രം പൊളിച്ചു പണിയാൻ തീരുമാനിക്കുകയും ആയതിൻ്റെ അടിസ്ഥാനത്തിൽ 2009-ൽ പണി തുടങ്ങി 2010 ഫെബ്രുവരി 26-ന് പൂയം നക്ഷത്രത്തിൽ പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു കേസ്. ക്ഷേത്രത്തിലേക്ക് എത്താൻ രണ്ട് വഴികളാണുള്ളത്. നമ്മൾ അടിവാരത്ത് ഗണപതിയെ തൊഴുതി നാളികേരമൊക്കെ ഒടിച്ചിട്ട് ഈ സ്റ്റെപ്പ് വഴി നമുക്ക് മുകളിലേക്ക് പോകാൻ പറ്റുന്നുണ്ട് കേസ്. ഏകദേശം ഒരു 250 സ്റ്റെപ്പിനടുത്തുണ്ട് ഇത്. അത് നടന്ന് കയറാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് റോഡ് മാർഗം അവിടെ എത്തിച്ചേരാനുള്ള വഴിയും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളും ഞങ്ങളെ വണ്ടിയിൽ തന്നെയാണ് കേസ്, റോഡ് മാർഗമാണ് മേലേക്ക് പോണത് കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റെപ്പ് കയറാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്ക് ഈ റോട്ടിൽ കൂടെ ഇങ്ങനെ പോവാട്ടെ കേസ്. അപ്പൊ നല്ലൊരു കയറ്റമാണ് അല്ലേ? കുറേ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ ഭാഗത്ത്. അപ്പൊ നമ്മൾ കുറേ ഇങ്ങനെ കയറി വന്നു കഴിഞ്ഞാൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ കേസ്, കേരള palani പാർക്കിംഗ് എന്ന് പറഞ്ഞിട്ട്. ഇതാണ് അമ്പലം കേട്ടോ. തമിഴ്നാട് സ്റ്റൈൽ നമ്മുടെ പഴനിയിലെ അതേ എന്താണ് ആർക്കിടെക്റ്റോട് കൂടിയിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ കണ്ടില്ല കേസ്, ഫുള്ള് തൃശ്ശൂർ ജില്ലയുടെ കുറേ ഭാഗങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും.
അങ്ങനെ ഞങ്ങൾ അകത്ത് പോയി ഭഗവാനെ കുറേ നേരം കണ്ട് തൊഴുത് വെളിയിൽ ഇറങ്ങിയിട്ട് കേസ്. അധികം തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരുപാട് നേരം ഭഗവാന്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥിച്ച് തൊഴുതാൻ വേണ്ടി പറ്റിയിട്ടാണ്. പഴനിയിലേക്ക് നേർച്ച നേർന്ന് പോകാൻ സാധിക്കാത്തവർക്ക് ഇവിടെ വന്ന് മുട്ടയടിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. കേരളത്തിലെ ഏറ്റവും വലിയ പഞ്ചലോഹ വിഗ്രഹമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. 8 അടി പൊക്കമുള്ള ഈ സുബ്രഹ്മണ്യ വിഗ്രഹം പഴനിയിലേക്ക് അഭിമുഖമായി, അതായത് കിഴക്കോട്ട് ദർശനമായി കാണപ്പെടുന്നു. അപ്പോൾ ക്ഷേത്രത്തിന് മുൻഭാഗത്ത് തന്നെ ഒരു മനോഹരമായ വലിയൊരു ആൽമരം ഉണ്ട് കേട്ടോ ഗൈസ്. അതിന് ചുറ്റും ആൽത്തറയൊക്കെ കെട്ടിയിട്ട് നമുക്ക് ഇവിടെ വന്ന് ഇരിക്കാനുള്ള ഒരു സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല മനോഹരമായ ഒരു കാഴ്ചയാണ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് തൃശ്ശൂരിലുള്ള പല സ്ഥലങ്ങളും കാണാൻ പറ്റുന്നുണ്ട്. ആ സ്റ്റെപ്പ് കയറി മേലേക്ക് വന്നിട്ട് ഇവിടെ ഇങ്ങനെ കുറച്ച് നേരം വിശ്രമിച്ച് കഴിഞ്ഞാൽ തന്നെ കിട്ടുന്നൊരു സന്തോഷം വളരെ വലുതാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ സ്റ്റെപ്പുകളൊക്കെ കയറി മേലെ എത്തിക്കഴിഞ്ഞാൽ ഇവിടെ തന്നെ വഴിപാട് കൗണ്ടർ ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് ഇവിടെ വന്നിട്ട് നമുക്ക് ഭഗവാന്റെ അവിടെ അമ്പലത്തിലേക്കുള്ള വഴിപാടും കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യാം. പിന്നെ മുടികളൊക്കെ മുറിക്കുന്നത് ഈ ഭാഗത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഭഗവാനെ പോയി തൊഴുതിട്ട് തിരിച്ച് വരാൻ പറ്റും. ഇവിടെ നിന്നുള്ള കാഴ്ച തന്നെയാണ് വളരെ മനോഹരം. നമ്മൾ പഴനി പോയിട്ട് ആ മേലെന്ന് താഴേക്ക് നോക്കുമ്പോഴുള്ളൊരു ചെറിയൊരു അതിൻ്റെ ഒരു ഫീലാണ് കേസ് ഇവിടെ നിന്ന് കിട്ടണത്. ഒരു ഹൈവേ, അതായത് മണ്ണൂത്തിന്ന് ഒരു 10 കിലോമീറ്ററിനുള്ളിലേക്കാണ് കേട്ടോ ഗൈസ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യണത്. നമ്മുടെ ഹൈലൈറ്റ് മാളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ കുറച്ച് ഇപ്പുറത്തു കൂടി വന്നാൽ മതി കേട്ടോ. അപ്പോൾ എന്താണ് ഈ ക്ഷേത്രത്തിൻ്റെ ലൊക്കേഷനൊക്കെ ഞാൻ എൻ്റെ ഇതിൽ കൊടുക്കാട്ടെ കേസ്. അപ്പോൾ ആർക്കെങ്കിലും വരാൻ താല്പര്യമുള്ളവർ ഇവിടെ വരിക. അടിപൊളി ഒരു ക്ഷേത്രമാണ്. തൃശ്ശൂർ ജില്ലയിൽ നമ്മൾ വടക്കുന്നാഥ ക്ഷേത്രവും അത് ഒരുപാട് ഫേമസ് ആയിട്ടുള്ള ക്ഷേത്രങ്ങളുണ്ടല്ലോ, അതുപോലെ ഇപ്പോൾ അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് കേട്ടോ ഈ മുരുകക്ഷേത്രം. അപ്പോൾ കേരള palani എല്ലാവരും വരിക. ഭഗവാന്റെ അനുഗ്രഹങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാകട്ടെ ഗൈസ്.
സോ നോക്കൂ, അപ്പോൾ ഈ കാണുന്ന ഈ വഴിയിലൂടെയാണ് കേട്ടോ കേസ് വണ്ടി വരുന്നത്. പിന്നെ നമ്മുടെ ബാക്ക്, ഞാൻ നിൽക്കുന്നതിൻ്റെ ബാക്കിൻ്റെ ആ ഭാഗത്താണ്, ബാക്കിലായിട്ടാണ് സ്റ്റെപ്പുകൾ കേട്ടോ. ഇതിൽ കൂടെ നമുക്ക് വന്നു കഴിഞ്ഞാൽ നേരെ ഇവിടെ വന്ന് ഇവിടെ കാർ പാർക്കിംഗ് എല്ലാം ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു ക്ഷേത്രം ഊട്ടുപോലെയുണ്ട്. അതിൻ്റെ അവിടെ നമുക്ക് വണ്ടികളൊക്കെ അവിടെ പാർക്ക് ചെയ്യാം. എന്നിട്ട് ഈ വഴിയിലൂടെ ഇങ്ങനെ കയറി കഴിഞ്ഞാൽ നമുക്ക് ഇതാണ് ഫ്രണ്ട് വരുന്നത് കേട്ടോ. പഴനിയുടെ, കേരള പഴനിയുടെ ഫ്രണ്ട് വരുന്നത് ഇതാണ്. എന്താ പറയുക, തമിഴ്നാട് സ്റ്റൈലൊരു ഗോപുരം ഒക്കെയാണ് കേട്ടോ കേസ് ഇവിടെ കാണാൻ പറ്റുന്നത്. കണ്ടില്ലേ, നമ്മൾ പഴനിയിലൊക്കെ പോയി കഴിഞ്ഞാൽ കാണില്ലേ, തമിഴ്നാടില്ലെങ്കിൽ പോയി കഴിഞ്ഞാൽ കാണില്ലേ കേസ് ഓരോ അമ്പലങ്ങളിൽ അതേപോലെയാണ് ആർക്കിടെക്ട് കണ്ടില്ലേ, അതേപോലെ ഒരു ഇങ്ങനെയാണ് നമ്മുടെ ഈ പളനിയുടെ ഈ ക്ഷേത്രം രൂപകൽപ്പനയൊക്കെ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്. ഒരുപാട് പേര് പറഞ്ഞ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ കേസ്. ഒരുപാട് പേര് മുട്ടയടിക്കാനും കാവടി എടുക്കാനൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ ആളുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താ പറയുക, നമുക്ക് വളരെ പീസ്ഫുള്ളായിട്ട് വന്ന് മുരുക ഭഗവാനെ തൊഴുതി എന്താ പറയുക, അധികം തിരക്കൊന്നും ഇല്ലാതെ മുട്ടയൊക്കെ അടിച്ചിട്ട് പോകാൻ പറ്റിയൊരു ക്ഷേത്രം കൂടിയാണ് കേരള palani കേട്ടോ. അപ്പോൾ ഇത് ചോച്ചേരിക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കുറേ കാഴ്ചകളും കൂടി കണ്ടിട്ട് നമുക്ക് തിരിച്ചു പോകാം കേട്ടോ കേസ്. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ പണി ഇനിയും ഉണ്ട് കേട്ടോ കേസ്. അവിടെയൊക്കെ ഈ സൈഡൊക്കെ മേലെയൊക്കെ കെട്ടിക്കൊണ്ടിരിക്കണേ ഉള്ളൂ. പിന്നെ അങ്ങ് നേരെ കാണുന്നത് ഒരു നാഗക്ഷേത്രമാണ് കേട്ടോ. അവിടെ നാഗക്ഷേത്രം കൂടിയുണ്ട് കേട്ടോ. അവിടെയൊക്കെ തൊഴുതിട്ട് നമുക്ക് വലം വെച്ചിട്ട് അങ്ങനെ ഫ്രണ്ടിലേക്ക് വരാം കേട്ടോ ഗൈസ്. ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെയായിട്ട് വലിയൊരു ആൽമരം ഉണ്ട് കേട്ടോ ഗൈസ്. നമ്മുടെ ക്ഷേത്ര കമ്മിറ്റി ഓഫീസിൻ്റെ ആ ഭാഗത്തായിട്ട് വലിയ പന്തലിച്ച് നിൽക്കുന്ന ഒരു ആൽത്തറയൊക്കെ കാണാം. നല്ല രസമുണ്ട്. അവിടെയൊക്കെ ഇരുന്ന് നമുക്ക് കുറച്ച് നേരം റെസ്റ്റൊക്കെ ചെയ്തിട്ട് പോവാട്ടോ. നമ്മൾ നോക്കുമ്പോൾ തന്നെ നല്ല മനോഹരമായ കാഴ്ചയാണ് കേട്ടോ കാണുന്നത്. പിന്നെ അടുത്തൊരു തുക്കൂർ മഹാദേവ ഗുഹാക്ഷേത്രം എന്ന് പറഞ്ഞിട്ടൊരു ക്ഷേത്രം കൂടി ഉണ്ട് കേട്ടോ ഗൈസ് ആ ഭാഗത്ത്. അടിപൊളിയല്ലേ? നല്ല
അവിടെ വരെ പോയിട്ട്.
കുറേ സ്റ്റെപ്പുകളുണ്ട് മേലേക്ക് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ 100-200 സ്റ്റെപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റെപ്പ് കയറാൻ വയ്യാത്തവർക്ക് ഒരു റോഡും കൂടി ഉണ്ട് കേട്ടോ അങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ പോയി ഭഗവാനൊക്കെ തൊഴുതിയിട്ട് തിരിച്ചിറങ്ങി അല്ലേ സാർ? അപ്പോൾ അടിപൊളി ഗൈസ്. ഇനി അപ്പോൾ ഞങ്ങൾ അവിടെ ക്ഷേത്രത്തിൽ പോയി തൊഴുതിയിട്ട് തിരിച്ച് പോകാൻ കേട്ടോ ഗൈസ്. ഈ വഴിയാണ് നമുക്ക് വണ്ടികളൊക്കെ പോണത്, ഈ വഴിയാണ് കേട്ടോ. കുറച്ച് ദൂരം നല്ല ഇറക്കമാണ്. അപ്പോൾ നമുക്ക് നേരെ താഴെ എത്തിയിട്ട് കാണാം.
അപ്പോൾ സൗമ്യ കുറേ സ്റ്റെപ്പുകളൊക്കെ കയറിയിട്ട് വന്നിരിക്കുകയാണ് അല്ലേ സാർ? അപ്പോൾ ഗൈസ്, ഇനി ഞങ്ങൾ തൃശ്ശൂർ വേറൊരു ക്ഷേത്രത്തിലേക്കും കൂടി പോവാണ് കേട്ടോ. അപ്പോൾ അതിന്റെ വീഡിയോസ് ആയിരിക്കും അടുത്ത ദിവസം. അപ്പോൾ ഞങ്ങളുടെ ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് അല്ലേ? ഓക്കെ, അപ്പോൾ ഈ കേരള പളനിന്റെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ കേട്ടോ ഗൈസ്. എല്ലാവരും ഒരിക്കലെങ്കിലും വന്ന് തൊഴുതേണ്ട ഒരു കാണേണ്ട ഒരു ക്ഷേത്രമാണ് ഈ ചേച്ചേരിക്കുന്നിലുള്ള ചോച്ചേരിക്കുന്ന അല്ലേ, ചോച്ചേരിക്കുന്നിലുള്ള ഈ കേരള palani കേട്ടോ ഗൈസ്.